Royal Bazaar, one destination for every home need. Hundred percent quality groceries, fruits, stationery items എല്ലാം ഓഫറുകളോടെ തന്നെ ഇവിടെ ലഭ്യമാണ്. സ്വന്തം ബേക്ക് ഹൗസിൽ തയ്യാറാക്കിയ കേക്ക്, സ്നാക്സ്, പേസ്ട്രീസ്. ഷോപ്പിംഗ് ഇനി റോയൽ ആക്കാം. Royal Bazaar, main road, Chelakkara. Royal Bazaar, the one stop solution for your home essentials.
Chelakkara Kurumala റോഡിൽ പൊളിച്ചിട്ട കലുങ്ക് ജനങ്ങളെ ദുരിതത്തിലാഴ്ത്തുന്നതായി പരാതി. റോഡ് പണിയുടെ ഭാഗമായി പുതിയ കലുങ്ക് നിർമ്മിക്കുന്നതിന് കലുങ്ക് പൊളിച്ചിട്ടിട്ട് രണ്ടാഴ്ചത്തോളമായെന്നും ജനങ്ങൾ പറയുന്നു. കലുങ്ക് നിർമ്മാണം ഒച്ചിഴയുന്ന വേഗത്തിലാണ് നടക്കുന്നത് എന്നും ആരോപണമുണ്ട്. നിലവിലെ താൽക്കാലിക റോഡിലൂടെയുള്ള യാത്ര ദുഷ്കരമാണെന്നും വാഹനങ്ങൾക്ക് കേടുപാട് സംഭവിക്കുന്നതായും ഓട്ടോ ഡ്രൈവർമാർ പരാതിപ്പെടുന്നു. വിഷയത്തിൽ അധികൃതർ എത്രയും പെട്ടെന്ന് ഇടപെടണമെന്നും താൽക്കാലിക റോഡെങ്കിലും മെറ്റലിട്ട് യാത്രായോഗ്യമാക്കണമെന്നും ഓട്ടോ തൊഴിലാളികൾ ആവശ്യപ്പെടുന്നു.
റോഡ് പണി തുടങ്ങിയിട്ട്, അതായത് താൽക്കാലികമായിട്ടുള്ള കലുങ്ക് പൊളിച്ചു മാറ്റിയിട്ട് പുതിയതായിട്ട് പണിയാൻ വേണ്ടിയിട്ട് പൊളിച്ചു മാറ്റിയിട്ട് ഏകദേശം രണ്ടാഴ്ചയുടെ കൂടുതലായി, പതിനഞ്ച് ദിവസങ്ങളായി. ഇതുവരെയായിട്ടും വളരെ ഇഴഞ്ഞാണ് പണി മുന്നോട്ട് പോകുന്നത്. അതായത് ഒച്ചിഴയുന്ന വേഗത്തിൽ തന്നെ പറയാം. ഒരു ദിവസം ഒന്നോ രണ്ടോ പണിക്കാർ വന്ന് വരും, പണിയും, ഉച്ചവരെ പണിയും. വേലയ്ക്ക് മുമ്പ് കലുങ്കിൻ്റെ പണി തീരുമെന്നാണ് പറഞ്ഞിരുന്നത്. ഇനിയിപ്പോൾ അത് വേലയ്ക്ക് മുന്നേ തീരണ്ടാവില്ല. പക്ഷേ എങ്കിലും ഞങ്ങൾക്ക് ഡ്രൈവർമാർക്ക് ഒരു അപേക്ഷ ഉള്ളത്, താൽക്കാലികമായ റോഡ് പണിത റോഡ്, അതായത് പാടത്തേക്ക് ഇറങ്ങാനും പാടത്തു നിന്ന് കയറാനും താൽക്കാലികമായിട്ടുള്ള പണിത റോഡ് ഒന്ന് ഒന്നുകൂടെ മട്ടിയൊക്കെ ഇട്ടിട്ട് ഒന്നുകൂടെ നന്നാക്കി പണിതരണം എന്നാണ് ഒരു അപേക്ഷ ഉള്ളത്. കാരണം വണ്ടികൾ അടിതട്ടുണ്ട്, ഓട്ടോ ഓട്ടോറിക്ഷ ആയാലും കാറുകളായാലും സ്കൂട്ടി ആണെങ്കിലും അപകടാവസ്ഥയിലാണ്, അതായത് റോഡ് അപകടാവസ്ഥയിലാണ്. ഒരു സൈഡ് വണ്ടികൾ, അതായത് റോഡ് ഇരുന്നു എന്നുള്ളത് വേണമെങ്കിൽ പറയാം, വണ്ടികൾ അടിതട്ടുന്ന അവസ്ഥയാണ്. അതിനോട് അതിന് പുറമെ അവിടെ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് ഏതൊരു വണ്ടി തട്ടിയിട്ട് അത് പൊട്ടിയിട്ടുണ്ട്. അത് കാരണം കൊണ്ട് ഇവിടെ കൊളത്തൂർ ഭാഗത്ത് കുടിവെള്ളം മുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. എത്രയും പെട്ടെന്ന് റോഡ് പണി കംപ്ലീറ്റ് ആയെങ്കിൽ പോലും ആ താൽക്കാലികമായ പണിതിട്ടുള്ള റോഡ് ഒന്ന് മട്ടേക്കെട്ടിട്ടൊന്ന് സെറ്റാക്കി തരികയാണെങ്കിൽ വളരെയധികം ഉപകാരമാവും.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.